നമസ്കാരം. MV Nikesh Kumar reporter ചാനലിൽ നിന്ന് രാജിവെച്ചു എന്നുള്ള വാർത്തയാണിപ്പോൾ സകല ഓൺലൈൻ മാധ്യമങ്ങളിലും ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെന്താ, ഒരാൾക്കൊരു ജോലിയിൽ താല്പര്യമില്ല അല്ലെങ്കിൽ മതിയാക്കി, ഇതിത്ര വലിയ വാർത്തയാകേണ്ട കാര്യമില്ല. പക്ഷേ വാർത്തയാകുന്നത് മറ്റൊരു കാര്യത്തിലേക്കാണ്. ഈ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിനിറങ്ങുന്ന നികേഷ് കുമാർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിയേക്കും എന്നാണ് അവസാനം കിട്ടുന്ന വിവരം. മുമ്പ് 2016 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KM ഷാജിക്ക് എതിരെയാണ് മത്സരിച്ചത്. വളരെ ദയനീയമായ പരാജയവുമാണ് ഉണ്ടായത്. അന്ന് മുതൽ ഈ ഒരു ഭാഗമായിട്ട് മാത്രമേ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലും നികേഷ് കുമാർ നിന്നുള്ളൂ. പക്ഷെ പിന്നീട് ഇപ്പോൾ ഈ ചാനലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവ് പദവിയിലേക്ക് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ഈ നികേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകരുമായിട്ടും മാധ്യമങ്ങളുമായിട്ടും നല്ല ബന്ധം ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ ഒരു മുഖ്യമന്ത്രിയും മാധ്യമ പ്രവർത്തകരുമായി ഉണ്ടായിരിക്കുന്ന മോശം പ്രതിച്ഛായ മാറ്റിയെടുക്കാൻ വേണ്ടി നികേഷ് കുമാറിനെ അവിടെ ഒരു മധ്യസ്ഥ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു എന്നാണ് അറിയുന്നത്. അതായത് നേരത്തെ മുഖ്യമന്ത്രിയുടെ അറിവോട് തന്നെയാണ് റിപ്പോർട്ടർ TV വിൽപ്പന നടത്തിയത്. കഴിഞ്ഞ വർഷമാണ് നികേഷ് ചാനൽ വിറ്റതും. പിന്നാലെയാണ് CPM സജീവമാകാനായിട്ട് നികേഷ് തീരുമാനിച്ചിരുന്നു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. മുഖം മോശമായ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നികേഷിനെ എത്തിച്ച് മാധ്യമങ്ങളുടെ പിന്തുണ ഉറപ്പാക്കുമെന്ന് CPM പ്രതീക്ഷിക്കുന്നു. അതിനിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് നിയമസഭാ സീറ്റിലേക്കും നികേഷ് കുമാറിനെ പരിഗണിച്ചേക്കും എന്നാണ് അറിയുന്നത്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ അതിശക്തമായ മത്സരമായിരിക്കും നടക്കാൻ പോകുന്നത്. കാരണം അവിടെ ജയിച്ചിരിക്കുന്നത് സിറ്റിംഗ് MLA, അത് കോൺഗ്രസിൻ്റെ സീറ്റാണ്. പക്ഷേ രണ്ടാം സ്ഥാനമെത്തിയത് E ശ്രീധരനായിരുന്നു. Metro man E Sreedharan വെറും 3800-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഷാഫി പറമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് BJPക്ക് അല്പം സ്പേസുള്ള ഇടമാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. ഒരുപക്ഷെ നികേഷിനെ ഇറക്കിക്കഴിഞ്ഞാൽ പാലക്കാട് എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാം എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പിണറായിക്കെതിരെ ഉണ്ടായിരിക്കുന്ന മോശം പ്രതിച്ഛായ ഒന്ന് മിനുക്കിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ള കണക്ക് കൂട്ടലോടുകൂടിയാണ് നികേഷിനെ ഇറക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുന്നേ മണ്ഡലത്തിൽ സജീവമാകാനാണ് ചാനൽ തലപ്പത്ത് നിന്ന് ധൃതിയിൽ രാജിവെച്ചതെന്നും അഭ്യൂഹമുണ്ട്.